രാജ്യത്ത് ആശാപ്രവർത്തകർക്ക് ഏറ്റവും അധികം വേതനം നൽകുന്നത് കേരളത്തിലാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. എടക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഇൻസെന്റീവ് മാത്രം പ്രഖ്യാപിക്കപ്പെട്ടു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിൽ ബഹുമാനിയായ ശ്രീമതി ടീച്ചർ ഇവിടെ ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ ആശാ സ്കീം നമ്മളും ഇവിടെയും നടത്താൻ തുടങ്ങി. രണ്ടായിരത്തി പത്ത് പതിനൊന്നിൽ ആദ്യമായിട്ട് ഓണറേറിയം സ്റ്റേറ്റ് പ്രഖ്യാപിച്ചു, മുന്നൂറ് രൂപ പ്രഖ്യാപിച്ചു. ആ സർക്കാരിന്റെ അവസാന കാലത്ത് അഞ്ഞൂറ് രൂപയായിട്ട് ഉയർത്തി. അടുത്തു വന്ന സർക്കാർ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആണ് അഞ്ഞൂറ് രൂപ കൊടുത്തു തുടങ്ങിയത്. പിന്നീട് ഓരോ വർഷവും നൂറ് രൂപ വീതം ആ ഗവൺമെന്റ് കൂട്ടി മുന്നോട്ട് പോയി. ഇപ്പൊ വർഷാടിസ്ഥാനത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ആ കണക്ക് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് അഞ്ഞൂറ്, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് അത് കൊടുക്കുന്നത് പതിനാല് പതിനഞ്ചിലാണ് അറുന്നൂറ്, പതിമൂന്ന് പതിനാലിൽ എഴുന്നൂറ്, പതിനാല് പതിനഞ്ചിൽ തൊള്ളായിരം, ഇപ്പൊ തൊള്ളായിരം രൂപയാണ് കൊടുത്തത്. പിന്നീട് പോകുമ്പോൾ ആയിരം രൂപ പ്രഖ്യാപിച്ചു. പിന്നീട് വന്ന രണ്ടായിരത്തി പതിനാറിൽ വന്ന സർക്കാർ ആയിരം രൂപ കൊടുത്തു തുടങ്ങി.
ആശ, അംഗനവാടി ജീവനക്കാരടക്കം എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് സർക്കാരിനുള്ളത്. സ്ത്രീ സന്നദ്ധ പ്രവർത്തകർ എന്നതിൽ നിന്നും തൊഴിലാളികൾ എന്ന നിലയിലേക്ക് കേന്ദ്രം അംഗീകരിച്ചാൽ മാത്രമേ അവരുടെ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരം കാണാൻ കഴിയൂ എന്നും മന്ത്രി പറഞ്ഞു. എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ദേശീയ ആരോഗ്യ ദൗത്യത്തിന് ഒന്നേ പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപ ചെലവഴിച്ചാണ് എടക്കര കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഫാർമസി സ്റ്റോർ, ആധുനിക രീതിയിലുള്ള ഒ പി കൗണ്ടർ, പരിശോധനാ മുറി, ആധുനിക ലാബ് സൗകര്യം, കാത്തിരിപ്പ് സ്ഥലം, ഒബ്സർവേഷൻ റൂം, മുലയൂട്ടൽ മുറി, ജീവനക്കാർക്കും രോഗികൾക്കുമുള്ള ശൗചാലയം എന്നിവ കെട്ടിടത്തിലുണ്ട്. മികച്ച അംഗനവാടി പ്രവർത്തകർക്കുള്ള അംഗീകാരം നേടിയ പി പി സീനത്തിനെ ആദരിച്ചു. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പല്ലി, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, എടക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മോസൻ പാർലി, എടക്കര പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ സിന്ധു പ്രകാശ്, കബീർ പാനോളി, ഫസൽ മുജീബ്, ഗ്രാമപഞ്ചായത്ത് അംഗം പി മോഹനൻ, ആരോഗ്യ കേന്ദ്രം programme manager T M Anoop, Aardram nodal officer K K Praveena, Chungathara block medical officer B K Bahabuddin തുടങ്ങിയവരും സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.